എവിടെയാണ് വന്നത് വന്നതെന്നറിയാതെ, എവിടെ നിന്നു വന്നതെന്നറിയാതെ. ഇന്ന് എവിടെ നിന്ന് വന്നതെന്ന് അറിയില്ല, എവിടെയാണ് വന്നതെന്ന് അറിയാം, എവിടേക്ക് പോകും അതും അറിയില്ല. ജീവിതത്തിൽ ഉദയം അസ്തമയം കുറേ കണ്ടു. അസ്തമയം അടുത്തു വരുന്നു എൻ്റെ ജീവിതത്തിൽ. അസ്തമയം ഇന്നുണ്ടാകാം, നാളെ ഉണ്ടാകാം. ലോകപ്രശസ്തമായ അസ്തമയം കാക്കത്തുരുത്തിലാണെന്ന് ഫോട്ടോഗ്രാഫർമാർ പ്രകീർത്തിക്കുന്നു. ആ അസ്തമയം കണ്ട് എന്നെക്കുറിച്ച് ഒരു വിചിന്തനം. ഇന്ന് എൻ്റെ അറുപത്തെട്ടാം ജന്മദിനം. അറുപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് march ആറ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് ഞാൻ ജനിച്ചു. അന്ന് ജനിച്ച ആ കുടുംബത്തെ പറ്റിയോ എൻ്റെ നാട്ടിനെ പറ്റിയോ എനിക്കൊരു വിവരവും ഉണ്ടായിരുന്നില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് അറിയാം. എന്നിരുന്നാലും അമ്മയിൽ നിന്നറിഞ്ഞ ഒരു അറിവുണ്ട്. അന്ന് ക്രിസ്ത്യാനികൾ നെറ്റിയിൽ കുരിശ് വരയ്ക്കുമായിരുന്നു, പള്ളിയിൽ പോകുമായിരുന്നു. സമൂഹത്തിൽ കുരിശ് വരച്ച് നെറ്റിയുമായി ആ ദിവസം കടന്നു പോകും. അതിന് മാറ്റം വന്നിട്ടില്ല. ഞാൻ കടന്നുപോയ അറുപത്തെട്ട് വർഷത്തെ march ആറ്, ഏതെങ്കിലും march ആറ് എന്നിൽ ഓർമ്മയുണ്ടോ? മൂന്ന് march ആറുകൾ ഞാൻ ഓർക്കുന്നു, മരണം വരെ ഓർമ്മയിലുണ്ടാകും. ഒരു march ആറ് എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഏറ്റവും സന്തോഷ ദിനം. ആ സന്തോഷ ദിനം അധിക നാൾ നീണ്ടു നിന്നില്ല. ഇന്ന് ആ march ആറ് എൻ്റെ ചരമദിനമായി ഞാൻ കാണുന്നു. ആ ദിനത്തിൽ നിന്ന് ഉണർന്നു വന്ന ഞാൻ വേറെ ഒരു മനുഷ്യജീവിയായി. ഒരു മാറ്റം വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം എന്നേക്കുമായി അവസാനിക്കുമായിരുന്നു. ഞാൻ ഒരു മദ്യപാനി ആയിരുന്നില്ല അന്നും ഇന്നും. നിർബന്ധം വന്നാൽ ഒരു പെഗ് കഴിക്കും, രണ്ടാമത്തെ പെഗ് കഴിക്കാറില്ല. മദ്യം എന്നോട് പറയും, അടുത്ത പെഗ് കഴിക്കരുത്. അത് കേൾക്കാതെ കഴിച്ചാൽ ഞാൻ ഛർദ്ദിക്കും. ഛർദ്ദിക്കാൻ വേണ്ടി എന്തിനാണ് വീണ്ടും മദ്യം കഴിക്കുന്നത്? മനസ്സിൽ ഒരാഗ്രഹം, മദ്യം കഴിക്കില്ല എന്ന് ഒരു പ്രതിജ്ഞ, ലംഘിക്കാത്ത ഒരു പ്രതിജ്ഞ. അന്നും ഇന്നും ദൈവത്തിൽ വിശ്വാസമില്ല. ഒരാളിൽ അന്നും ഇന്നും വിശ്വാസമുണ്ട്, നമ്മുടെ മഹാത്മാഗാന്ധി. സത്യത്തിനും ഉറച്ച തീരുമാനങ്ങൾക്കും പ്രശസ്തനായ മഹാത്മാവ്. അദ്ദേഹത്തിൻ്റെ പേരിൽ പ്രതിജ്ഞയെടുത്താൽ ഒരിക്കലും ലംഘിക്കില്ല എന്നെനിക്കൊരു മനസ്സിൽ തോന്നി. പ്രതിജ്ഞ എടുക്കാൻ എവിടെ പോകണം? ഡൽഹി വന്നു മനസ്സിൽ. ഡൽഹി രാഷ്ട്രീയക്കാരുടെ അഭിനയ പ്രതിജ്ഞ എടുക്കുന്ന ഒരു വേദിയല്ലേ, അവിടെ വേണ്ടെന്ന് മനസ്സ് പറഞ്ഞു. ഗാന്ധിയുടെ ജന്മസ്ഥലം പോർബന്തറിൽ പോർബന്തറിലായാലോ? തീരുമാനമെടുത്തു. ട്രെയിൻ ടിക്കറ്റ് എടുത്തു. അഹമ്മദാബാദ് അഹ അഹമ്മദാബാദിലെത്തി. രാത്രി പോർബന്തർ ട്രെയിൻ കയറി. march അഞ്ച്. ട്രെയിനിൽ യാത്രക്കാർ ആരുമില്ല. ഒരു ഫ്രൂട്ട് കച്ചവടക്കാരൻ ആപ്പിളുമായി വന്നു. അയാൾ എൻ്റെ മുന്നിൽ സീറ്റിലിരുന്നു. ആപ്പിൾ വേണമെന്നായി. ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. ആ ട്രെയിൻ യാത്രക്കാർ ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹം വിശ്രമിക്കാൻ തീരുമാനിച്ചു. രാത്രി ഭക്ഷണത്തിന് ഞാൻ റൊട്ടിയും ജാമും. ആദ്യത്തെ ബ്രെഡ് പീസ് ഞാൻ അദ്ദേഹത്തിന് നീട്ടി. അദ്ദേഹം ഒന്നും പറയാതെ അത് മേടിച്ചു ഭക്ഷിച്ചു. അദ്ദേഹം നിർബന്ധമായി എനിക്കൊരു ആപ്പിൾ തന്നു. ആ ആപ്പിൾ കഴിക്കാൻ എഴുന്നേറ്റപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സ് എന്നെ വളഞ്ഞു. അഞ്ചും ആറും പേരുണ്ടായിരുന്നു. ഞാൻ ആദ്യമായാണ് ഈ വർഗത്തെ കാണുന്നത്. ഞാനൊന്ന് അന്തിച്ചു പോയി. അവരെൻ്റെ മുണ്ടിലും ദേഹത്തും തലോടാൻ തുടങ്ങി. ഭാഗ്യത്തിന് ആ ആപ്പിൾ കച്ചവട കച്ചവടക്കാരൻ വന്ന് അവരോട് ഹിന്ദിയിൽ പറഞ്ഞു, എൻ്റെ ആളാണ്, അയാളെ വിടൂ. അവരെന്നെ മോചിപ്പിച്ച് അവരുടെ വഴിയിൽ പോയി. ഗാന്ധിയുടെ ജന്മഗൃഹത്തിൽ എത്തി. ഗൃഹം തുറന്നിട്ടില്ല. ഞാൻ അവിടെ ഗേറ്റിന് മുന്നിൽ നിന്നു. വാച്ച്മാൻ താക്കോലുമായി വന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് താക്കോലുകൾ വാങ്ങി ഗേറ്റ് തുറന്ന് ഞാൻ കയറി ഗാന്ധിജി പിറന്ന വീട്ടിൽ. ആ പുണ്യസ്ഥലത്ത് നിന്ന് ഞാൻ പ്രതിജ്ഞയെടുത്തു, ഇനി കുടിക്കില്ല, ആർക്കും മേടിച്ച് കൊടുക്കില്ല. പത്ത് വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ഗാന്ധിജിയുടെ വീട്ടിലെത്തി. കുടിക്കില്ല, എന്നിരുന്നാലും മേടിച്ചു കൊടുക്കേണ്ടി വന്നാൽ ഞാൻ മേടിച്ച് കൊടുക്കും. അങ്ങനെ ഒരു തിരുത്ത് എൻ്റെ പ്രതിജ്ഞയിൽ വരുത്തി. വീണ്ടും ഞാൻ കുടി തുടങ്ങി പത്ത് വർഷങ്ങൾക്ക് ശേഷം. അതും ഗോവയിലേക്ക് ട്രാൻസ്ഫർ കിട്ടിയപ്പോൾ ഗോവയിലേക്ക് ട്രാൻസ്ഫർ കിട്ടിയപ്പോൾ ഞാൻ ഭാര്യയോട് പറഞ്ഞു, എന്തിനാണ് എനിക്ക് ഗോവയിലേക്ക് ട്രാൻസ്ഫർ കിട്ടിയത്? വല്ലപ്പോഴും മദ്യം കഴിക്കാൻ വേണ്ടി തന്നെയായിരിക്കും. അങ്ങനെ ഞാൻ ഗോവയിലെത്തി ചെറുതായിട്ട്. അപ്പോഴും ജീവിതത്തിൽ ഒരു പെഗ്ഗിൽ കൂടുതൽ ഒരു ദിവസം കഴിച്ചിട്ടില്ല. അങ്ങനെ മദ്യപാനിയായി എന്ന് വേണമെങ്കിൽ പറയാം.
ഒരർത്ഥത്തിൽ. ഇതിന് വേറൊരു കാര്യം കൂടി ഉണ്ട്. മദ്യം കഴിക്കാത്ത ഞാൻ ഒരു സംസാര വിഷയമായി. മദ്യം കഴിച്ചാലോ അതൊരു സംസാര വിഷയമാകില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീണ്ടും മദ്യം, അതും ഒരു പെഗ് കഴിക്കാൻ തുടങ്ങിയത്. അതിന് പ്രചോദനം തന്നത് ശ്രീബുദ്ധനാണ്. ശ്രീബുദ്ധൻ പറഞ്ഞു, ഭക്തന്മാർ തരുന്നത് എന്തും കഴിക്കണം, അതുപോലെ ശ്രേതന്മാർ തരുന്നത് എന്തും കഴിക്കണ്ടയോ. അങ്ങനെ ചെറിയ തോതിൽ ഒരു മദ്യപാനം, ഒരു പെഗ് മാത്രം, അതും വല്ലപ്പോഴും. വല്ലപ്പോഴും എന്ന് പറയുമ്പോൾ ആറുമാസം കൂടുമ്പോഴൊക്കെ ആയിരിക്കാം. അത് ഓർത്ത് സങ്കടപ്പെടേണ്ട കാര്യമില്ലല്ലോ. നിങ്ങളെല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എൻ്റെ എല്ലാ വീഡിയോകളും നിങ്ങൾ കാണണം. എന്നാലേ എനിക്ക് യൂട്യൂബിൽ പിടിച്ചു നിൽക്കാനാവും. എൻ്റെ അനുഭവങ്ങളും യാത്രകളുമായിരിക്കും എൻ്റെ യൂട്യൂബിൽ. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് എൻ്റെ ചാനലിൻ്റെ പേര് പറഞ്ഞില്ലല്ലോ, നിങ്ങൾ കേട്ടോളൂ. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. അതെ, Shelly M F. ഒരിക്കലും മറക്കരുതേ. നിങ്ങളുടെ സഹകരണ സ്നേഹവും പ്രതീക്ഷിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ ചാനലിൻ്റെ പേര് പറയുന്നു, Shelly M F. നന്ദി. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.